തൊണ്ണൂറിന്റെ പടിവാതിലിലാണ് V S Achuthananthan സമരസജ്ജനായി ചുവടുറപ്പിച്ചു നിൽക്കുന്നത്. കൃത്യനിഷ്ഠമായ ജീവിതശൈലിയാണ് ഈ പ്രായത്തിലും കരുത്ത്. വി എസ് പക്ഷേ ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. ആഘോഷങ്ങളില്ലാതെയായിരുന്നു എൺപത്തിയൊൻപതാം പിറന്നാൾ ദിനവും. പ്രതിരോധ മന്ത്രി എ കെ ആന്റണി ഫോണിൽ വിളിച്ച് പിറന്നാളാശംസകൾ അറിയിച്ചു. സ്പീക്കർ ജി കാർത്തികേയനും സുഗതകുമാരിയും ആശംസ നേരാൻ നേരിട്ടെത്തി. കുടുംബാംഗങ്ങളുമൊത്ത് ഉച്ചയൂണ്. കന്റോൺമെന്റ് ഹൌസിലെത്തിയ സന്ദർശകർക്കും മാധ്യമപ്രവർത്തകർക്കും പിറന്നാൾ ദിനത്തിന്റെ പായസമധുരവും നൽകി. വാർത്താസമ്മേളനത്തിനിടെ പിറന്നാളാശംസകൾ നേർന്ന മാധ്യമപ്രവർത്തകർക്ക് വി എസിന്റെ മറുപടി ഇങ്ങനെ.
Birthday ആശംസകൾക്ക് ഹൃദയപൂർവമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. കാര്യങ്ങളെല്ലാം മംഗളമായി നടന്നതുകൊണ്ട് നമുക്ക് പിരിയാം.
R Ananthakrishnan, Thiruvananthapuram, Indiavision.